Hello guys, ഇന്ന് നമ്മളൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോകുന്നു. Today we are going to make an amazing cake. ഇത് ചോക്ലേറ്റോ വാനിലയോ അല്ല. It is neither chocolate nor vanilla. ഇതൊരു ഫ്രഷ് നട്ട്സ് ചേർത്ത മധുരമുള്ള കേക്കാണ്. It is a fresh, nutty and sweet cake. അതെ, ഒരു orange almond cake. Yes, an orange almond cake. നിങ്ങൾ തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. Are you ready? Let's begin. ഈ കേക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. This cake is easy to make. ഞാൻ ചേരുവകൾ എടുത്തു. I took the ingredients. മൈദ, പഞ്ചസാര, വെണ്ണ, മുട്ട, ബദാം, ഓറഞ്ച് എന്നിവ. Flour, sugar, butter, eggs, almonds and an orange. ആദ്യം ഞാൻ ഓവൻ 175 ഡിഗ്രിയിൽ ചൂടാക്കാൻ വെച്ചു. First, I preheated the oven to 175 degrees. പിന്നെ ഞാൻ ഓറഞ്ച് തൊലി ഗ്രേറ്റ് ചെയ്തു. Then, I grated the orange peel. നല്ല ഫ്രഷ് മണമായിരുന്നു. It smelled very fresh. നിങ്ങൾ എപ്പോഴെങ്കിലും ഓറഞ്ച് തൊലിയുടെ മണം ആസ്വദിച്ചിട്ടുണ്ടോ? Have you ever enjoyed the smell of orange peel? അതിന് നല്ല മണമാണ്. It has a wonderful fragrance. അടുത്തതായി ഞാൻ ഓറഞ്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തു. Next, I squeezed the orange and extracted the juice.
ഇതിന് മധുരവും നേരിയ പുളിയുമുണ്ട്. It has sweetness with a slight tang. ഒരു പാത്രത്തിൽ ഞാൻ വെണ്ണയും പഞ്ചസാരയും ചേർത്ത് നന്നായി യോജിപ്പിച്ചു. In a bowl, I combined the butter and sugar well. പിന്നെ ഞാൻ മുട്ട ഓരോന്നായി ചേർത്തു. Then I added the eggs one by one. മാവ് കട്ടിയായിരുന്നോ? Was the batter thick? സുഗന്ധം അതിമനോഹരമായിരുന്നു. The aroma was delightful. അടുത്തതായി ഞാൻ മൈദയും പൊടിച്ച ബദാമും ചേർത്തു. Next, I added the flour and ground almonds. പൊടിച്ച ബദാം നല്ലൊരു ടെക്സ്ചർ നൽകുന്നു. Ground almonds give a nice texture. നിങ്ങൾ മുമ്പ് ബദാം പൊടി ഉപയോഗിച്ചിട്ടുണ്ടോ? Have you ever used almond powder before? ഞാൻ കേക്ക് ടിന്നിൽ നന്നായി ബട്ടർ പുരട്ടി. I greased the cake tin well with butter. എന്നിട്ട് ഞാൻ മാവ് അതിലേക്ക് ഒഴിച്ചു. Then, I poured the batter into it. മാവ് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ ഞാൻ ടിന്ന് തട്ടി. I tapped the tin to ensure the batter spread evenly. ഞാൻ കേക്ക് ഓവനിൽ വെച്ചു. I placed the cake in the oven. ഞാൻ കേക്ക് ഒരു ടൂത്ത്പിക്ക് ഉപയോഗിച്ച് പരിശോധിച്ചു. I checked the cake with a toothpick. Toothpick വൃത്തിയായി പുറത്തുവന്നു. The toothpick came out clean. ഞാൻ കേക്ക് തണുക്കാൻ വെച്ചു. I set the cake aside to cool down. പിന്നെ ഞാൻ മുകളിൽ പഞ്ചസാരപ്പൊടി വിതറി.
Then I sprinkled powdered sugar on top. ഞാൻ ഒരു കഷ്ണം മുറിച്ചു. കേക്ക് ഈർപ്പമുള്ളതും സുഗന്ധമുള്ളതുമായിരുന്നു. The cake was moist and fragrant. ഓറഞ്ചിന്റെയും ബദാമിന്റെയും സ്വാദുകൾ ഒരുമിച്ചുണ്ടായിരുന്നു. The flavors of orange and almonds blended together. Cake മൃദുലവും മധുരമുള്ളതും ചെറുതായി പുളിയുള്ളതുമായിരുന്നു. The cake was soft, sweet and had a slight tanginess. ഇങ്ങനെയൊരു സ്വാദിഷ്ടമായ കേക്ക് ഉണ്ടാക്കിയതിൽ എനിക്ക് അഭിമാനം തോന്നി. I felt proud to have made such a delicious cake. Baking സന്തോഷവും നല്ല അനുഭവമാണ് നൽകുന്നത്. Baking brings joy and a pleasant experience. അടുത്തതായി നമുക്ക് ഏത് കേക്കാണ് ഉണ്ടാക്കേണ്ടത്? Which cake shall we make next?